വിൽക്കുന്നതിന് മുന്നേ.
നമസ്കാരം പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഫീൽഡിൽ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് കൊമ്പൻ ജെല്ലിയുടെ ആക്രമണം. ഇതിന് നമ്മൾ ചെയ്യേണ്ട പരിഹാരം എന്തെന്നാൽ, ഈ നാഫ്തലിൻ ബാൾസ് ഓലക്കവിളിൽ നിക്ഷേപിക്കുക. പിന്നെ കൂടാതെ ഫെട്ര 20 ഗ്രാം 2 കിലോ മണലുമായി മിക്സ് ചെയ്ത് ഓലക്കവിളുകളിലായിട്ട് നിറച്ച് കൊടുക്കുക. അത് രണ്ട് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമുക്ക് മണലും വീട്ടിൽ ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മണൽ, ഉപ്പ്, ചാരം ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഓലക്കവിളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തേങ്ങയ്ക്ക് ഇത്രയും വില കൂടിയത് കൊണ്ട് ഇത് നമ്മുടെ ഫീൽഡിൽ ഇത്തരം ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ഞാൻ പറയുന്ന രീതിയിൽ നാഫ്തലിൻ ബാൾസ് ഓലക്കവിളിടുകയോ ഇത് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. പിന്നെ നല്ല രീതിയിൽ തെങ്ങിന് വളപ്രയോഗം നൽകണം. അതുകൂടാതെ നല്ല വളപ്രയോഗവും നൽകി പൂർണ്ണ ആരോഗ്യത്തോട് തെങ്ങിനെ കൊണ്ടു നടക്കാൻ ശ്രമിക്കണം. കൂടാതെ നമ്മൾ തെങ്ങിന് കൃത്യമായി തടമെടുത്ത് കൊടുക്കുകയും പിന്നെ തെങ്ങിന് ജൈവവളം, അതായത് ചാരം, ചാണകം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൃത്യമായിട്ട് ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യുക. പിന്നെ കൂടാതെ നമ്മൾ പുതയിട്ട് കൊടുക്കുക. തെങ്ങിന് നമ്മൾ വേനൽക്കാലം വരുന്ന സമയത്ത് പുതയിട്ട് കൊടുക്കുക. ഇനി ചകിരി, ഇതിൻ്റെ ചകിരി തന്നെ ഉണ്ടല്ലോ, തേങ്ങ പൊളിക്കുന്ന ചകിരികൾ നമുക്ക് ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുത്ത് കമത്തി വെച്ച് ഒരു ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അതിനെയാണ് നമ്മൾ അസ്ക് ബറിയൽ എന്ന് പറയും. അങ്ങനെ നാല് ഭാഗവും തെങ്ങിൻ്റെ പിന്നെ ഇത് ചകിരി ഇട്ട് കമത്തി വെച്ച് കൊടുക്കുക. ഇതൊക്കെ പിന്നെ തെങ്ങ് സംബന്ധമായ ഇനിയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ കൃത്യമായ മറുപടി ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. കൂടാതെ തെങ്ങിൻ്റെ വളപ്രയോഗം സംബന്ധമായ സംശയങ്ങളോ, തെങ്ങിന് കുമ്മായം ആവശ്യമുണ്ട്, അതുപോലെ വ്യത്യസ്ത മൂലകങ്ങൾ തെങ്ങിന് ആവശ്യമാണ്. ആ മൂലകങ്ങൾ ഇടേണ്ട സമയം, കൃത്യമായ വളപ്രയോഗം, അങ്ങനെ തെങ്ങ് സംബന്ധമായ ഏത് കീടം, രോഗം, ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളായാലും അതിനെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം ഞാൻ നൽകുന്നതായിരിക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് കൃഷി സംബന്ധമായ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിർദ്ദേശിക്കുക. അതുമാത്രമല്ല, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.